ഹായ് ഗൈസ്, ഇന്നത്തെ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് കുറേയധികം അപ്ഡേറ്റ് ഉണ്ട്. അതായത് അമേരിക്കയിൽ നടക്കുന്ന വലിയൊരു സിവിൽ പ്രൊട്ടസ്റ്റ്, അതുപോലെ തന്നെ Russia Ukraine war, Israel Hamas, അതുപോലെ തന്നെ പലസ്തീൻ വാറിനെ കുറിച്ച് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇറാനും അമേരിക്കയും ഒരു യുദ്ധത്തിനോടുള്ള സാധ്യത ഇന്നലെ ഇറാൻ ഓപ്പണായി തുറന്നു കൊടുത്തിരിക്കുന്നു. ഇതേപോലെയുള്ള പല അപ്ഡേറ്റുകളുണ്ട്. അപ്പോൾ കഴിയുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് പാകിസ്ഥാന്റെ അപ്ഡേറ്റിൽ നിന്ന് തുടങ്ങിയിട്ട് അവസാനം നമുക്ക് ഇന്ത്യയുടെ അപ്ഡേറ്റോട് കൂടി ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ പാകിസ്ഥാനിൽ നോക്കുകയാണെങ്കിൽ ബി എൽ എ വീണ്ടും അവരുടെ അറ്റാക്കുകൾ നടത്തിയിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ പോകുമായിരുന്നു. ഇപ്പോൾ വീണ്ടും ബി എൽ എ അറ്റാക്ക് നടത്തിയിരിക്കുകയാണ്. അവരുടെ ആർമി സോൾജേഴ്സിന്റെ കുറെ അധികം ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് പാകിസ്ഥാനിലുള്ള അപ്ഡേറ്റ്. ഇനി അമേരിക്കയിൽ നോക്കുകയാണെങ്കിൽ, അതായത് അമേരിക്കയിൽ സിവിൽ പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് മെക്സിക്കോയിൽ നിന്ന് വന്ന ആൾക്കാരെല്ലാം തന്നെ നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിലും പറഞ്ഞതാണ്. മെക്സിക്കോയിൽ നിന്ന് വന്ന ആൾക്കാരെ മേലെ ഡിപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവിടെ നിന്നുണ്ടായ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുകയും പിന്നെ മെക്സിക്കോയിലുള്ള ആൾക്കാരെല്ലാം തന്നെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് പ്രൊട്ടസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന പേരിൽ അവിടെയുള്ള പൊതുസ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികൾ, സ്കൂൾസ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളും, അതുപോലെ തന്നെ ഈ പബ്ലിക് മേഖലയിൽ, അതായത് ഇപ്പോൾ കടകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വാൻഡലൈസ് ചെയ്യും, തീ കത്തിച്ചു വിടുകയും ഈവൻ പബ്ലിക് പ്രോപ്പർട്ടി എല്ലാം നശിപ്പിച്ചുകൊണ്ട് തന്നെ കത്തിച്ച് കളയുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ടും അമേരിക്കയ്ക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതായത് ഇതിന്റെ ഫുൾ വീഡിയോ വിഷ്വൽസ് എല്ലാം തന്നെ ഇപ്പോൾ പുറത്തുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ പോസ്റ്റ് ചെയ്യാം. നമ്മുടെ ചാനൽ പേര് അടിച്ചാൽ മതി, അല്ലെങ്കിൽ താഴെ ലിങ്ക് കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൽ നമ്മൾ വീഡിയോസും പ്രൂഫെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം കാലിഫോർണിയയിൽ തുടങ്ങിയ ഈ ഒരു പ്രശ്നം പിന്നീട് ലോസ് ആഞ്ചലോസ്, അതുപോലെ തന്നെ ആ സ്ഥലങ്ങളിലോട്ടെല്ലാം തന്നെ ഈ പ്രൊട്ടസ്റ്റ് കൂടുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, അതായത് കാലിഫോർണിയ ഗവർണർ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള അതായത് പെർമിഷൻ ഞാൻ കൊടുക്കും എന്നുള്ള രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇനിയും അതായത് കൂടുതലായിട്ട് അധികം കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ആർമിയും പോലീസും അതായത് ശക്തമായി തന്നെ തിരിച്ചടിയും. പോലീസിനും ആർമിക്കും എതിരെ എന്തെങ്കിലും ആക്ഷൻ എടുക്കുകയാണെങ്കിൽ, അതായത് ഈ പ്രൊട്ടസ്റ്റേഴ്സ് എന്തെങ്കിലും രീതിയിൽ അവർക്കെതിരെ ആക്ഷൻ എടുക്കുകയാണെങ്കിൽ അവരെ ഇല്ലാണ്ടാക്കും എന്ന രീതിയിലാണ് ഇപ്പോൾ ട്രംപ് ഹാർഷായി സംസാരിച്ചിരിക്കുന്നത്. ഇത് ട്രംപ് അതായത് ഭരണത്തിലോട്ട് വന്നതിന് ശേഷം ഇത് ആദ്യത്തെ വട്ടമാണ്. ബൈഡൻ ഉണ്ടായിരുന്ന സമയത്ത് ഇതേപോലെ പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരുന്നതാണ്. അന്ന് ട്രംപ് വലിയ രീതിയിൽ വിമർശിച്ചതാണ്. ഇപ്പോൾ ട്രംപിന്റെ ഭരണ ഭരണസമയത്ത് തന്നെ ഇത് നടക്കുന്നത് ഏറ്റവും വലിയൊരു ക്ഷീണമാണ്. അതുകൊണ്ട് ഹാർഷായ ആക്ഷൻ തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി റഷ്യ ഉക്രൈൻ വാറിലോട്ട് നോക്കാം. നമ്മൾ അതായത് സുമി ബ്ലാസ്റ്റ് എന്ന് പറയുന്ന ആ സ്ഥലം പെട്ടെന്ന് റഷ്യ പിടിച്ചെടുക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇന്നലെ അതായത് ഉക്രൈൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്, അതായത് ഈ സുമി ബ്ലാസ്റ്റ് എന്ന് പറയുന്ന ഈ സ്ഥലത്തോട്ട് മറ്റ് സ്ഥലത്തുനിന്നും കൂടെ റഷ്യ ആൾക്കാരെ പിൻവലിച്ചുകൊണ്ട് ഇവിടെ കൂടുതലായിട്ടും അതായത് ആൾക്കാരെ ഡെവലപ്പ് ചെയ്തുകൊണ്ട്, അതായത് സോൾജേഴ്സിനെ ഡിപ്ലോയ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ പിടിച്ചെടുത്തുകൊണ്ട് വരികയാണ്. എത്രയും പെട്ടെന്ന് ആയുധം തന്നില്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈ ഒരു സ്ഥലവും കൂടെ കൈവിട്ടു പോകും. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് യൂറോപ്പിന്റെ തോൽവിയാണ് എന്നാണ് സെലൻസ്കി പറഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമല്ല, സെലൻസ്കി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അവര് അതായത് അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ വെച്ചുകൊണ്ട് സുഖോയ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന വിമാനം ഷോട്ട് ചെയ്ത് വീഴ്ത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇതിനെക്കുറിച്ച് റഷ്യ ഇതുവരെയും ഒന്നും സംസാരിച്ചിട്ടില്ല, അതായത് ഇത് ശരിയാണോ അല്ലയോ എന്നുള്ള കാര്യം. അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ, അതായത് അതായത് യൂറോപ്യൻ രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഒരു ഇതുണ്ടായിരുന്നു, അതായത് ഈ ഉക്രൈൻ റഷ്യ വാറിൽ അതായത് ഇസ്രായേലിനെ ഞങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ ഒരു യുദ്ധത്തിൽ വരുമ്പോൾ ഇസ്രായേൽ മനഃപൂർവ്വം റഷ്യയുടെ ഒപ്പം നിൽക്കുന്ന പോലെയാണ് ഞങ്ങൾക്കൊരു ഫീൽ ഉള്ളത് എന്നുള്ള രീതിയിലായിരുന്നു അതായത് പല ആൾക്കാരും സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു ഇതിനൊരു അന്ത്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പാട്രിയോട്ടിക് എയർ ഡിഫൻസ് സിസ്റ്റമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇത് കിട്ടി കഴിയുമ്പോൾ അതായത് വലിയ രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിലുള്ള സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഇസ്രായേൽ കൊടുത്ത ഈ പാട്രിയോട്ടിക് എയർ ഡിഫൻസ് സിസ്റ്റം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉണ്ടായിരുന്ന സംഭവമാണ്. അത് കഴിഞ്ഞ് പിന്നീട് എത്രമാത്രം വലിയ ടെക്നോളജി വന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇസ്രായേലും അതായത് ആൾക്കാരുടെ മുന്നിൽ ഒന്ന് പ്ലാസ്റ്റർ ഒട്ടിച്ചു, പക്ഷേ വലിയ രീതിയിലുള്ള സഹായമൊന്നും ഇന്നും ഇസ്രായേൽ കൊടുത്തിട്ടില്ല. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, റഷ്യ കഴിഞ്ഞ മൂന്ന് വർഷത്തിനെക്കാട്ടിലും ഏറ്റവും വലിയ അറ്റാക്കുകളാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഏകദേശം നാനൂറ്റി എഴുപത്തി ഒൻപത് ഡ്രോൺ വെച്ചിട്ടാണ് അറ്റാക്കുകൾ നടത്തിയിരിക്കുന്നത്. ഇനി ഇറാന്റെ അപ്ഡേറ്റിലോട്ട് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് പലതരത്തിലുള്ള ചർച്ചയാണ്. അമേരിക്കയും ഇറാനുമായിട്ടും അമേരിക്കയും മറ്റു രാജ്യങ്ങളെല്ലാം വിളിച്ചുകൊണ്ട് സപ്പോർട്ട് എല്ലാം അറിയിച്ചുകൊണ്ട് ഇറാനുമായിട്ട് ഡിസ്കസ് ചെയ്തു. അപ്പോൾ അമേരിക്കയുടെ ആവശ്യം ഇറാൻ ആണവായുധമാവരുത്, എന്നാൽ ഇറാൻ ഇതിൽ നിന്ന് പിന്മാറാനും തയ്യാറല്ല. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് ഇപ്പോൾ ഏകദേശം അവസാനം വന്നിരിക്കുന്നു. അതായത് ഇറാൻ ഇതിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല, ഇറാൻ പറഞ്ഞ ഡിമാൻഡ് എല്ലാം തന്നെ അംഗീകരിക്കാൻ ട്രംപ് തയ്യാറല്ല എന്ന് ട്രംപ് ഓപ്പണായി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പോകുകയാണ് എന്നുണ്ടെങ്കിൽ നെതന്യാഹുവിനെ അടുത്തൊരു യുദ്ധം തുടങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നെതന്യാഹു, അതായത് ഇസ്രായേലിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ എന്താണെന്ന് വെച്ചാൽ, നെതന്യാഹു കംപ്ലീറ്റ് ഫോഴ്സിനോടും പറഞ്ഞിരിക്കുന്നു ഏത് സമയം വേണമെങ്കിലും നമ്മൾ ഇറാനുമായിട്ടൊരു അറ്റാക്ക് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ എല്ലാവരും റെഡി ആയിരിക്കണം എന്ന് പറയുന്ന ഇൻഫർമേഷനുകളും പുറത്തു വരാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ, അതായത് അതായത് എന്തായാലും അറ്റാക്ക് ഉണ്ടാവും എന്നുള്ളത് ഏകദേശം ഉറപ്പ് വരികയാണ്. അപ്പോൾ ഇറാനും വിട്ടുകൊടുക്കുന്ന രീതിയല്ല. അപ്പോൾ ഇറാനും ബാക്കപ്പിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു തരത്തിലും നെഗോസിയേഷനെ അവർ അംഗീകരിക്കുന്നെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തോ വലിയൊരു കാര്യമുണ്ട്. അതുപോലെ ഇറാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ആ ഡിമാൻഡ് എന്താ വെച്ചാൽ, അതായത് ഞങ്ങൾ ഈ ആണവായുധ പരീക്ഷണം കംപ്ലീറ്റ് ആയിട്ടും കൈവിടാം, പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ അതായത് ഇസ്രായേലിന്റെ കയ്യിലും അത് ഉണ്ടാകാൻ പാടില്ല, അവരും അത് ഡീക്ലാസിഫൈ ചെയ്ത് കളയണം. അപ്പോൾ മിഡിൽ ഈസ്റ്റ് ആർക്കും വേണ്ട, ഞങ്ങളുമില്ല, ആർക്കുമില്ലാതെ സമാധാനമായി മിഡിൽ ഈസ്റ്റ് പോകാം എന്നുള്ളതാണ്. പക്ഷെ ഇതിന് തയ്യാറാവില്ല എന്നുള്ളത് ആർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇറാനും എന്തെങ്കിലും ബാക്കപ്പ് പ്ലാൻ ഉണ്ടാവും. അപ്പോൾ അമേരിക്കയും ഇസ്രായേലും കൂടെ എന്താണ് പ്ലാൻ ചെയ്യുന്നത് എന്ന് വരും ദിവസങ്ങൾ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ് നോക്കാം. ഇന്ത്യയുടെ അപ്ഡേറ്റിലൂടെ വരും. അപ്പോൾ നമുക്ക് ഫിഫ്ത്ത് ജെൻ ഫൈറ്റർ ജെറ്റ്സ് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിന് നമ്മുടെ മുന്നിൽ കുറേയധികം ചോയ്സ് ഉണ്ട്. ഏത് ചൂസ് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ കൺഫ്യൂഷനിലുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റഷ്യയുടെ പുതിയൊരു ഓഫറും കൂടെ വന്നിരിക്കുന്നത്. സുഖോയ് ഫിഫ്റ്റി സെവൻ ആ ഒരു phi fifth gen fighter jets, റഷ്യയുടെ അഡ്വാൻസ് ഫൈറ്റർ ജെറ്റ്സ് വന്നിട്ട് നമുക്ക് സോഴ്സ് കോഡ് കൂടി തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടെന്ന് വെച്ചാൽ അതായത് source code technology transfer made in India. അതായത് ഈ ഒരു ഫിഫ്ത്ത് ജെൻ ഫൈറ്റർ ജെറ്റ്സ് നമ്മൾ റഷ്യയുമായിട്ട് ഡീൽ പോകുകയാണെങ്കിൽ അത് ഇന്ത്യയിൽ തന്നെ, അതായത് നമ്മൾ ഇന്ത്യൻ കമ്പനീസ് വെച്ച് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ പാർട്ട്ണർഷിപ്പോട് കൂടി ബിൽഡ് ചെയ്യാം. ഒന്നാമത്തെ കാര്യം സോഴ്സ് കോഡ്. സോഴ്സ് കോഡ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഈ ഒരു ഫൈറ്റർ ജെറ്റ്സിൽ നമുക്ക് നമ്മുടെ മിസൈലുകൾ അറ്റാച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ സോഴ്സ് കോഡ് വേണം. അതുപോലെ തന്നെ അതിൻ്റെ മോഡിഫിക്കേഷൻ, നമ്മുടെ അതായത് ഏതെല്ലാം വെപ്പൺ അറ്റാച്ച് ചെയ്യണം എന്നുള്ളതിന് സോഴ്സ് കോഡ് പ്രധാന കാര്യമാണ്.
ഇത് നമ്മൾ റഫേലിൽ പോകുമ്പോൾ നമുക്ക് ഈ സോഴ്സ് കോഡിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എഫ് തേർട്ടി ഫൈവിൽ പോകുമ്പോൾ അതായത് ടെക്നോളജി ട്രാൻസ്ഫറും ഇല്ല, സോഴ്സ് കോഡും ഇല്ല. അപ്പോൾ ഇതിൽ ടെക്നോളജി ട്രാൻസ്ഫർ അടക്കം തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റഷ്യയുടെ കൂടെ പോകുകയാണെങ്കിൽ റഷ്യ, അതായത് ഇന്ത്യ വെസ്റ്റേൺ രാജ്യത്തോട്ട് മെല്ലെ ഈ വെപ്പൺ ഡിപ്ലോയ് മെല്ലെ മെല്ലെ പോകുന്നത് തടയാൻ വേണ്ടിയാണ് റഷ്യ ഇത്രയും വലിയൊരു ഓഫറും നൽകിയിരിക്കുന്നത്.